അക്ഷയ സോറി അക്ഷയ കേന്ദ്രം ആരാ ഞാൻ ശ്രീകുട്ടനാ പര ശ്രീകുട്ടാ ചേച്ചിക്ക് ഏത് ശ്രീകുട്ടനാ ചേച്ചി ചേച്ചി പത്തേ പഠിച്ച ശ്രീകുട്ടൻ ശ്രീകുട്ടൻ ആ പര എന്താണ് മോന് പുതുക്കാൻ വിളിച്ചതാ മോനെ ഇവിടെ പാൻ കാർഡ് പുതുക്കും പാസ്പോർട്ട് പുതുക്കും ഐഡന്റി കാർഡ് പുതുക്കും ഏതല്ല മോനെ പുതുക്കേണ്ടേ അയ്യോ അതല്ല ചേച്ചിയോട് പറഞ്ഞ പ്രേമം പുതുക്കാൻ വിളിച്ചതാണോ രാവിലെ വിലക്കെടുത്താൻ വേണ്ടി വരും അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചേച്ചി நம்மளை போல உள்ள சுந்தரி பெண்ணுங்கி சாப சாபம் அல்லாது பின்னா நம்மளெந்தவர எந்தடா எந்தடி நீடி கல்லோ நீடி கள்ளி தெம்மாடி நீ போடி தெம்மாங்குடி വീട്ടിൽ കൊണ്ട് വായിച്ചിട്ടോ വീട്ടിൽ കൊണ്ട് വായിക്കാനല്ലോ അയ്യോ മാറിപ്പോയി മാമ മാമ ഈ ഫോർത്തിനൊരു കുഴപ്പമുണ്ട് മാമ എന്ത് ഇതില് ഫോട്ടോ സഹിതം വേണം മാമ രണ്ട് ഫോട്ടോ വേണമെങ്കിൽ തരാം മറ്റേതെന്റെ ഇല്ല എന്തോ മാമ അതല്ലെന്ന് മാമിനിപ്പ എന്തിനു വേണ്ടിയപ്പോ ലോ എനിക്ക് ഒന്ന് രണ്ട് ലോൺ വേണമായിരുന്നു വെച്ച് അത് സംഭവം അതൊരെണ്ണം വേണം പിന്നെ വേറെ രണ്ട് യു അത് രണ്ടെണ്ണം വേണം ഇത് അക്ഷയ യു ഐ ഐ ടു ടു വാണ്ടിങ്മ എനിക്ക് ഇങ്ങനെ പടപടീഷിയാക്കുമ്പോ നാക്കും തരും ബിപിയും കൂടുമ്പോളെ മാമ ഇവിടെ ഇത് ഞാൻ കോപ്പി എടുക്കട്ടെ

ഓറ്റി പിഷാ എന്റെ വായിരിക്കുന്നത് കേക്കരുത് എല്ലാവരും ഓരോ തമ്മര് കയറി വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും ഇവിടെ നിന്ന് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടും വേദനയും നിങ്ങൾക്ക് അറിയത്തില്ല ഇനി ഇവിടെ എന്തെങ്കിലും പറഞ്ഞാൽ മണ് അറിഞ്ഞാ കിടക്കുമോ പിന്നെ അവന്റെ അച്ഛന്റെ പേരൊന്നും പറയുന്നു അച്ഛൻ മരിച്ചു എങ്ങനെ മരിച്ചു അച്ഛനാ അച്ഛന് ഭയങ്കര നിർബന്ധ ബുദ്ധി എന്തുമാണിവാശി പിടിവാശി വന്നിറങ്ങി പിടിവാശി വന്നാ മരിക്കുന്നു എൻറെ അച്ഛൻ ഉമ്മറത്ത് ചാരി കസേരിക്കുന്ന ചാരി ശ്വാസം മുകളിലോട്ട് എടുത്തതും ഒരു കൊതു മൂക്കിനകത്ത് കയറിപ്പോയി എന്റെ അനുവാദം ഇല്ലാതെ എന്റെ മൂക്കി കയറുന്നോളാ കൊതു എന്നും പറഞ്ഞ് അപ്പച്ച വായും മൂക്കും കൊത്തിപ്പിടിച്ചു എന്നിട്ട് അപ്പച്ചനും തീന്ന് പൊതുവും തീരുന്നു രണ്ടിടെ ഒരു കുഴി അങ്ങ് മൂടുകയും ചെയ്തു വന്നപ്പോഴെ ശ്രദ്ധിച്ചു അത് ചോദ്യമേ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ഹിന്ദിക്കാരന്റെ ഹോട്ടലിൽ കയറി കഴിക്കാൻ എന്തൊക്കെയുണ്ടോ എന്ന് ചോദിച്ചു അവൻ പറഞ്ഞു ചൈനീസ് ഫുഡ് ബനാത്താഹേ അറബിക് ഫുഡ് ഹെ നമ്മളെല്ലേ ആള് പറഞ്ഞു ചൈനീസ് ഫുഡും വന്ന് അറബിക് ഫുഡും വന്ന് ബെനാത്താഹെ കിട്ടീല ഉണ്ടാക്കി തരുമ്പ ഉണ്ടാക്കി തന്നില്ലല്ലോ ഉണ്ടാക്കി തരുമ ഉണ്ടാക്കി തരും തന്നില്ലേ മാമ ബെനാത്താഹേന്ന് പറഞ്ഞ മലയാളത്തിൽ ഉണ്ടാക്കി തരോന്ന്